ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ റിയാദിലെത്തിയിട്ടുള്ള ഒരു ചെറിയ വിരുന്ന് സൽക്കാരത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ബീഫ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ സഫാസ്കാടെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊരു ചെറിയ ട്രീറ്റ് കൊടുത്തതാണ്. അപ്പോൾ അന്ന് ഈവനിങ് നമ്മൾ സാധാരണത്തെ പോലെ മാൽബ്രസി പോയിട്ട് ഒരു ചായയും കുറച്ച് പലഹാരമൊക്കെ കഴിച്ചു. ഒരു മലയാളി ചായക്കടയാണ് ഇട്ടത്. ഇവിടെ നമ്മൾ സ്ഥിരം വരലുണ്ട്. ഇവരുടെ ചായയും കടിയൊക്കെ നല്ല രസമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടാണ് നമ്മൾ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇതാ കിണ്ണ റൊട്ടി നല്ല മസാല തേച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഉണ്ണിയപ്പമുണ്ട്. പിന്നെ ബീഫ് നമ്മൾ കുറച്ചൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നല്ല പത്തിരിയും ഒക്കെയാണ് നമ്മൾ ഇന്ന് ഇവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ നമ്മൾ നല്ല ചെമ്മീൻ റോസ്റ്റ് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇവർക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ഒരു ഇത് ഐറ്റംസൊക്കെ റെഡി ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ചെറുതായി ഒരു കട്ടനും കൂടി ഇട്ടിട്ട് ഇതാ നമ്മൾ ടേബിൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഫ്രണ്ട്സൊക്കെ എത്തി. നമ്മൾ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ട് എല്ലാവരും കൂടി ഇതാ കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല കഥകളൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ കുറച്ച് നേരത്തേക്ക് എല്ലാവരും കൂടിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. അങ്ങനെ ഫൈനലി ഇതാ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കിച്ചൺ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് പുറത്തു പോകാൻ തോന്നിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്നുകൂടി മാൽബ്രസി പോയി. അവിടെ നല്ല സോഡ സർബത്തും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് കുടിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് വീണ്ടും ഇതാ രാത്രി ഒന്നുകൂടി പുറത്ത് പോവാണ്. ഇതാണ് കേട്ടോ മാൽബ്രിസിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ. നല്ലൊരു ഹോട്ടലാണിത്. നമ്മൾ സ്ഥിരം വരലുണ്ട്. ഇവിടെ ഒരുവിധം എല്ലാ ഐറ്റംസും കിട്ടും ചെയ്യും. നല്ല സ്നാക്സ് ഐറ്റംസ് മാത്രമല്ല, നമുക്ക് ഡിന്നറിനുള്ള ഐറ്റംസൊക്കെ ഇവിടെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം വരലുണ്ട്. മലയാളീസ് തന്നെയാണ് ഇത് നടത്തുന്നത്. അപ്പോൾ ഇതാ ഇവിടെ നല്ല ചൂടായതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ വാട്ടർ സ്പ്രിങ്ക്ലർ വെച്ചിട്ട് അവർ ജസ്റ്റ് ഒന്ന് കൂളാക്കാനൊക്കെ ഇങ്ങനെ ഒരുവിധം എല്ലാ ഷോപ്പിലും ഇങ്ങനെയുള്ള സ്പ്രിങ്ക്ലേഴ്സൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ അവർ. ഇവിടെ അത്രയും ചൂടാണിപ്പോൾ. ഈവൻ നൈറ്റ് ടൈം ആണെങ്കിൽ കൂടെ നല്ല ചൂടാണ്. അങ്ങനെ ഞങ്ങളിതാ നല്ല നാരങ്ങ സോഡൊക്കെ കുടിച്ച് കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നേരെ വീട്ടിൽ പോയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.